മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടനുമായിട്ട് ഡീല് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളും അതേപോലെ തന്നെ ഷാനവാസും. അനീഷേട്ടന്റെ ചോക്ലേറ്റിന്റെ കോയിൻ അടിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ് അനുമോൾ. അത് ആദിലേന്റെ കയ്യിലാണ് ഉള്ളതെന്ന് അനുമോൾ അനീഷിനോട് പറയുന്നു. ആ കോയിൻ എടുത്ത് ഞാൻ കണ്ടുപിടിച്ച് തരാം, അനീഷേട്ടൻ എനിക്ക് 11 ചോക്ലേറ്റ് തരണമെന്നാണ് അനുമോൾ പറയുന്നത്. ആ ഡീലിനോട് അനീഷേട്ടൻ യോജിക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് 10 എണ്ണം തന്നാൽ ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന്. അങ്ങനെ അനീഷേട്ടൻ പറഞ്ഞു, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ വരൂ, നിങ്ങളോട് ഞാൻ അപ്പം ഡീല് സംസാരിക്കാമെന്ന്. അരമണിക്കൂറിന് ശേഷം അനീഷേട്ടന്റെ അടുത്തോട്ട് വന്ന അനുമോളോട് അനീഷേട്ടൻ പറഞ്ഞത്, എന്റെ കോയിൻ എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനി അവരതെടുക്കാതെ ഞാൻ ഭദ്രമാക്കി എടുത്തു വെച്ചോളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. ചേട്ടാ എന്നാൽ നമുക്കിപ്പോൾ പോയി ചോദിച്ചാൽ, ഇപ്പോൾ വേണ്ട, നാളെ ഞാൻ ചോക്ലേറ്റ് ചോദിക്കാം, അപ്പോൾ നാളെ ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. അനുമോൾ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അനീഷേട്ടൻ ഷാനവാസിനോട് പറയുന്നുണ്ട്, ഷാനവാസിനോട് എനിക്കൊരു പ്രത്യേക തരം ഡീൽ സംസാരിക്കാറുണ്ട്, അനുമോൾ പോയിക്കോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്ത് ഡീലാണ് നിനക്ക് സംസാരിക്കാനുള്ളത്, നീ വേഗം സംസാരിക്കുക, അതോ ഞാൻ നിൽക്കണോ പോകണോന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് അവിടെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്.